Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോരോ ബ്രേക്ക്ഫാസ്റ്റുകൾ ഉണ്ടാക്കി മടുത്തോ? എങ്കിൽ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? പച്ചരി കൊണ്ടൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിനായിട്ടൊരു പാൻ എടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു കപ്പ് പച്ചരിയും കറിവേപ്പിലയും നാല് വറ്റൽമുളകുമാണ്. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കഴിഞ്ഞ് ഒരുപാടങ്ങ് വഴറ്റി കൊടുക്കരുത്, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകുമേ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കാം. അപ്പോഴേ ഒരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും ഈ കാണുന്ന നേരത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരികയുള്ളേ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടാൻ മറക്കരുതേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഈ വീഡിയോ കാണുന്ന നേരത്ത് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് ചെയ്യണേ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഈ റെസിപ്പി മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഇറക്കാനും മറക്കരുതേ. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഈ കപ്പിൽ തന്നെ അഞ്ച് കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് അരി ഇടുമ്പോഴും ഈ കപ്പിലെ ഒരു കപ്പ് തന്നെയാണ് അരി ഇടേണ്ടത്. അപ്പോൾ അളവ് ഒരിക്കലും മാറിപ്പോകരുതേ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വെള്ളം തിളച്ചതിന് ശേഷമേ നമ്മൾ അരി ഇടാൻ പാടുള്ളൂ. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി എടുത്ത കപ്പിൽ തന്നെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റാണ് ഈ ഒരു സ്പെഷ്യൽ ഐറ്റം. പച്ചരി കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഇളക്കി കൊടുക്കാം.
എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ അരി കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. അതിനായിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ നോക്കിയിടുക, കാരണം നമ്മൾ അരിക്ക് മുമ്പാണ് ഉപ്പിടുന്നത്. അപ്പോൾ അരി ഇടുമ്പോൾ ഉപ്പ് നല്ല കറക്റ്റായിട്ടിരിക്കണം, അതാണേ. നന്നായിട്ട് വെള്ളം പറ്റിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം നല്ലതായിട്ട് പറ്റിയതിന് ശേഷം നമ്മുടെ അരി നല്ലതുപോലെ വെന്ത് കിട്ടുന്നതാണ്. ഇവിടെ മഴയാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അരപ്പ് സൗണ്ട് കേൾക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറക്കാം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള പച്ചരി കൊണ്ട് സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഇവിടുന്ന് തയ്യാറാക്കിയത്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. വളരെ ടേസ്റ്റാണ്, വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. എപ്പോഴും ഒരേ രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി മടുത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more videos subscribe my channel.